കൃഷ്ണ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതലം മുതൽ സുതലം വരെയുള്ള ലോകങ്ങളുടെ അധിപന്മാരെ കുറിച്ച് അറിഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തലാതലം മുതൽ പാതാളം വരെയുള്ള ലോകങ്ങളുടെ അധിപന്മാരെ കുറിച്ച് അറിയാം. മായാശക്തികളുടെ ഉടമയായ മയനാണ് തലാതലത്തിന്റെ അധിപൻ. കദ്രുവിന്റെ സന്താനങ്ങളായ കാദ്രവേയരായ തക്ഷകൻ, കാളിയൻ, കഹകൻ തുടങ്ങിയ സർപ്പശ്രേഷ്ഠന്മാർ മഹാതലത്തിൽ വസിക്കുന്നു. ദൈത്യന്മാർ, രാക്ഷസന്മാർ, ദാനവന്മാർ തുടങ്ങിയവർ രസാതലത്തിൽ വസിക്കുന്നു. പാതാളം അഥവാ നാഗലോകത്ത് നാഗദൈവങ്ങളായ അഥവാ നാഗരാജാക്കന്മാരായ സർപ്പശ്രേഷ്ഠന്മാർ വസിക്കുന്നു. ശങ്കൻ, ധനഞ്ജയൻ, വാസുകി, അനന്തൻ മുതലായവർ പാതാളത്തിലാണ് വസിക്കുന്നത്. ഈരേഴ് 14 ലോകങ്ങളെയും തന്റെ 1000 ഫണത്തിന്മേൽ അനന്തൻ അഥവാ ആദിശേഷൻ വഹിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.